എൻ്റെ പേര് അശ്വതി. ഞാൻ എഴുപുന്നയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഒക്ടോബർ അഞ്ചാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, ഞാനൊരു ഒന്നര വർഷത്തിന് മുമ്പായിട്ട് യു കെയിലേക്ക് പോകുന്നതിന് വേണ്ടി ജോബ് വിസയ്ക്ക് വേണ്ടിയിട്ട് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരം രൂപയോളം ഞാൻ കൊടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അത് ഏജൻസി വഴിയല്ല, ഏജൻസി വഴി കൊടുക്കാൻ പേടിയായത് കൊണ്ടിട്ട് എൻ്റെ ഒരു കസിൻ പറഞ്ഞ് പുള്ളിയുടെ ഫ്രണ്ട്സ് വഴിയാണ് ചെയ്തിട്ടത്. പക്ഷേ ഈ ഒരു വർഷം കഴിയും തോറും ഞാൻ അവരോട് ചോദിക്കാൻ നേരത്ത് പറയുക ആയിട്ടില്ല, ശരിയാകും, അല്ലെങ്കിൽ എമൗണ്ട് തിരിച്ചു തരാൻ പറയുമ്പോഴും അവർ പറയുക നിങ്ങൾ എമൗണ്ട് തിരിച്ചൊന്നും ചോദിക്കണ്ട, നിങ്ങൾക്കിത് റെഡിയാക്കി ജോലി റെഡിയാക്കി കിട്ടുമെന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ എനിക്ക് എന്തൊക്കെ ചെയ്തിട്ട് ഈ ജോലി റെഡിയാകാത്തതിൻ്റെ പേരിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയാണ് ചെയ്തത്. ഉടമ്പടി എടുത്ത് ഞാൻ മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കും, ഇത് ജെന്യുവിൻ ആണെങ്കിൽ മാത്രമേ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാവുള്ളൂ മാതാവേ, അല്ലെങ്കിൽ എനിക്കിത് ഇത് ഇവർ എന്നെ പറ്റിക്കുകയാണെങ്കിൽ എനിക്കിത് കാണിച്ചു തരണം, എന്നിട്ട് എനിക്ക് എമൗണ്ട് തിരിച്ചെങ്ങനെയെങ്കിലും മാതാവ് മേടിച്ച് തരണമെന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ രാത്രി ഇതുപോലെ പ്രാർത്ഥിച്ച് കിടന്ന് പിറ്റേ ദിവസം പോയപ്പോൾ എൻ്റെ ഉള്ളിൽ ആരോ ഇരുന്ന് പറയുന്ന പോലെ ഈ എമൗണ്ട് നീ തിരിച്ച് മേടിക്കണം, കേസ് കൊടുക്കണം, അല്ലെങ്കിൽ ഈ എമൗണ്ട് നിൻ്റെ മുഴുവനായിട്ട് പോകും എന്നുള്ളത് പറയുന്ന പോലെ തോന്നി. അപ്പോൾ എൻ്റെ കൂടെ നാല് പേരുണ്ടായിരുന്നു ഇതുപോലെ കൊടുത്തിട്ടത്. അവരും ഇതുപോലെ പത്ത് പന്ത്രണ്ട് ലക്ഷത്തോളം കൊടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അതിലെല്ലാവരോടും പറഞ്ഞ് ഞങ്ങൾ കേസ് കൊടുത്തു. ഞാൻ എൻ്റെ സ്റ്റേഷനിലായിരുന്നു കൊണ്ടുപോയി കൊടുത്തത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒറ്റയ്ക്ക് പോകാൻ പേടിയായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവർ ഭയങ്കരമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തു. ശരിക്കും ഒരു ഫ്രണ്ട്സിനെ പോലെ തന്നെ ആ പോലീസുകാർ എൻ്റെ കൂടെ നിന്നിട്ട് ഇവരെ വിളിക്കുകയും വിളിച്ച് സംസാരിക്കുകയും മൂന്ന് കോടതിയിലേക്കാണ് ശരിക്കും ഇതിന് അവർ വിടേണ്ടത് ശരിക്കും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ. പക്ഷേ അവർ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് മൂന്ന് തവണയായിട്ട് അവരെ വിളിച്ചിട്ട് ഞങ്ങൾക്ക് പൈസ എനിക്ക് ഫുൾ എമൗണ്ട് തിരിച്ച് മേടിച്ച് തരികയും ചെയ്തു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് നഷ്ടപ്പെട്ട് പോകേണ്ട പൈസയായിരുന്നു ഇത്. പക്ഷേ ഈ ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരം രൂപ എനിക്കവർ തിരിച്ച് തരികയും പോലീസുകാർ അത്രയും സപ്പോർട്ട് ചെയ്ത് എനിക്ക് മേടിച്ച് തരികയും ചെയ്തു. വേറെ കേസിലേക്ക് പോകാണ്ട് എനിക്ക് മേടിച്ച് തരികയും ചെയ്തു. കാശ് മാതാവിൻ്റെ കാശ് രൂപം വെച്ച് പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. പക്ഷേ ആർക്കും കിട്ടാത്തൊരു സപ്പോർട്ടായിരുന്നു എനിക്കന്ന് അവരെനിക്ക് തന്നുകൊണ്ടിരുന്നത്. ഞാൻ പേടിച്ച് ഓരോന്ന് പ്രാർത്ഥിച്ച് കരയുമ്പോഴും അവർ പറയുക കുഴപ്പമില്ല, എല്ലാം റെഡിയാകും, നമ്മൾക്ക് മേടിച്ചെടുക്കാമെന്നുള്ള രീതിയിൽ അധികം എന്നെ കേസിനും കാര്യത്തിനൊന്നും വിടാണ്ട് ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്രണ്ട്സിനെ പോലെ കൂടി നിന്ന് അധികം അലച്ചിലൊന്നും നടത്താതെ എനിക്ക് പെട്ടെന്ന് പൈസ മേടിച്ച് തന്നു. അതുകൂടാതെ എനിക്ക് ചെന്നൈയിലേക്ക് എൻ്റെ ജോലി ട്രാൻസ്ഫർ ആയിരുന്നു. ഞാനിവിടെ ബാങ്കിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് കുട്ടിയുള്ളത് കാരണം ചെന്നൈയിലേക്ക് പോകാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ സാറിനോട് പറഞ്ഞപ്പം ഒരു കാര്യം ചെയ്യൂ, ഇവിടെ തന്നെ വേറെ ട്രൈ ചെയ്യൂ, നല്ലത് കിട്ടുവാണെങ്കിൽ ഇവിടെ നിന്നോളൂ, അത് റിസൈൻ ചെയ്യാം എന്ന് പറഞ്ഞു. ഞാൻ പക്ഷേ വല്ല പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എനിക്ക് രണ്ട് ജോബ് വേക്കൻസി കണ്ടു, ഞാൻ അപ്ലൈ ചെയ്തു. മാനേജർ പോസ്റ്റായിരുന്നു, അപ്ലൈ ചെയ്തു. രണ്ടും ബാങ്കിലേക്കായിരുന്നു.
പക്ഷേ രണ്ടിലും എനിക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റി. മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അതേപോലെ നല്ല രീതിയിൽ ഞാൻ നേരത്തെ വർക്ക് ചെയ്തതിനേക്കാളും നല്ലൊരു പോസ്റ്റിലേക്ക്, മാനേജർ പോസ്റ്റിലേക്ക് തന്നെ കിട്ടുകയും സാലറിയും നല്ല രീതിയിൽ ഹൈക്കുള്ള ഒരു പോസ്റ്റിലേക്ക് എനിക്ക് കിട്ടുകയും ചെയ്തു. അതുപോലെ തന്നെ എനിക്ക് കോവിഡ് കഴിഞ്ഞിട്ട് മൂന്നാല് വർഷമായിട്ട് എനിക്ക് ചുമയും പനി വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടലും ചുമയൊക്കെ ഉണ്ടാകുമായിരുന്നു. അത് എത്ര മരുന്ന് കഴിച്ചിട്ടും മാറുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം ഉപ്പെടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഉപ്പ് വെഞ്ചരിച്ച ഉപ്പ് കഴിക്കുമായിരുന്നു. രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് അങ്ങനെ പ്രാർത്ഥിച്ച് കഴിച്ചു. എനിക്ക് പക്ഷേ ഇതിലൊന്നും വലിയ വിശ്വാസം ഉണ്ടായിരുന്ന ആളല്ലായിരുന്നു. മരുന്ന് കഴിക്കാതെ ഇങ്ങനെ അസുഖം മാറുമെന്ന് വിചാരിച്ചിരുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഇതൊക്കെ സാധ്യമാകും എന്നുള്ളത് എനിക്ക് മാതാവ് കാണിച്ചു തന്നു. ഞാൻ ആ പ്രഭാത പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഇവിടുത്തെ വെഞ്ചരിച്ച ഉപ്പ് രണ്ട് മൂന്ന് ദിവസം എടുത്ത് കഴിക്കും. എനിക്ക് ഒട്ടും പറ്റില്ലായിരുന്നു. ചുമയും ശ്വാസം മുട്ടലും എപ്പോഴും വരുമായിരുന്നു. പക്ഷേ ആ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എൻ്റെ അസുഖം തന്നെ മറന്നുപോയി. അതേ രീതിയിൽ എൻ്റെ അസുഖം തന്നെ മാറിപ്പോയി. ഇപ്പോൾ എനിക്ക് യാതൊരുവിധ ചുമയോ ഒരു ശ്വാസം മുട്ടലോ തുമ്മൽ പോലും വരാറില്ല. ആ രീതിയിൽ മാതാവിൻ്റെ അസുഖം എടുത്ത് മാറ്റിക്കളഞ്ഞു. ഇതാണ് എനിക്ക് ഇവിടെ നിന്ന് ഉണ്ടായ അനുഭവം. പിന്നെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുമ്പം ഞാൻ എന്നോട് ഫുഡ് കഴിക്കാൻ, അതായത് കൂടെ കൂടെ വർക്ക് ചെയ്യുന്നവർ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് എന്നെ കൊണ്ടാകുന്ന രീതിയിൽ ഞാൻ സഹായിക്കാറുണ്ട്. അതുപോലെ ഫുഡ് മേടിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ പ്രാർത്ഥന, ഇവിടെ ഞാൻ വന്നപ്പോൾ മുതൽ എനിക്കധികം വലിയ വിശ്വാസമൊന്നും ഇല്ലാണ്ടാണ് ഞാനിവിടെ വന്നത്. പക്ഷേ ഇവിടെ ഉടമ്പടി എടുത്തത് മുതൽ ഇപ്പോൾ വരെയും എനിക്കുണ്ടായ മാറ്റങ്ങൾ അത്ര വലുതാണ്. എൻ്റെ ഞാൻ ഭയങ്കര ഓവർ തിങ്കറായിരുന്നു, ഭയങ്കര ടെൻഷനും ഭയങ്കര ദേഷ്യമൊക്കെ പെടുന്ന ഒരാളായിരുന്നു. പക്ഷെ ഒത്തിരി മാറി. അത് മാതാവിനോടുള്ള പ്രാർത്ഥന കൊണ്ട് മാത്രമാണ്. അതുപോലെ ഓരോ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ തോന്നിപ്പിക്കും, എന്നത് എന്തെങ്കിലും ചെയ്യണം അല്ലെങ്കിൽ എന്തെങ്കിലും വരുന്നതിന് മുമ്പായിട്ട്. അത് ശരിക്കും പറഞ്ഞാൽ അത് വലിയ എനിക്ക് മാതാവിന് അത്രയും വിശ്വാസം എനിക്ക് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണത്. അതെനിക്ക് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് അറിയില്ല. അതേപോലെ ഓരോ കാര്യങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ചെയ്യാറ്, തുടങ്ങുന്നതിന് മുമ്പ്. പക്ഷെ അതുപോലെ തന്നെ മാതാവ് അതെനിക്ക് കാണിച്ചും തരാറുണ്ട്.
സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ടില്, ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി ഞാൻ നിനക്ക് കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. സങ്കീർത്തകൻ പറയുന്ന തിരുവചനങ്ങൾ അത് ഇന്ന് എങ്ങനെ അശ്വതിയുടെ ജീവിതത്തിൽ അന്വർത്ഥമാകുന്നു? താൻ എങ്ങനെയുള്ള വ്യക്തിയാണ് ആയിരുന്നു, ഇന്ന് തനിക്ക് വന്ന മാറ്റങ്ങൾ എന്ത്? മരുന്ന് കഴിക്കാതെ അസുഖം മാറുമോ? അത് ന്യായമായ ഒരു ചിന്ത തന്നെയാണ്. എന്നാൽ ഇവിടെയാണ് നമുക്ക് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ നാം ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിൽ ജീവിതത്തിലെ അനുഭവങ്ങൾ നമ്മെ കൊണ്ട് നാം അതുവരെയും പറഞ്ഞുകൊണ്ടിരുന്ന പ്രത്യയശാസ്ത്രങ്ങളൊക്കെ അല്ല, ഇവിടെ ദൈവത്തിൻ്റെ കരുതലുള്ള കരമുണ്ട്. നാം അല്ല ഇവിടെയൊന്നും പ്രവർത്തിക്കുക, അല്ലെങ്കിൽ നാം വിശ്വസിക്കുന്ന ഓരോ കാര്യങ്ങളല്ല, നാം ചിന്തിക്കുന്ന ഓരോ കാര്യങ്ങളല്ല, അതിന് അതിനുമപ്പുറമായിട്ട് ദൈവകരങ്ങൾ പ്രവർത്തിക്കുന്നു എന്നുള്ളത് തന്നെ ഇന്ന് ഈ മകൾക്ക് വ്യക്തമായി. അങ്ങനെ തനിക്ക് തന്നെ പല കാര്യങ്ങളും പല രോഗസൗഖ്യങ്ങൾ ലഭിച്ചു. അതുപോലെ താൻ ഒന്നര വർഷമായിട്ട് തനിക്ക് ലഭിക്കാതിരുന്ന ഒരു വലിയ എമൗണ്ട് എമൗണ്ടൊക്കെ ഈ മകൾ തന്നെ പറഞ്ഞു കഴിഞ്ഞതാണ്. അതെങ്ങനെ തിരികെ ലഭിക്കും? യാതൊരു ചാൻസുമില്ല. എന്നാൽ അമ്മയെ കൂട്ടുപിടിച്ചു പോകുന്നു. അതുകൊണ്ടാണ് ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി കാശുരൂപം, കാശുരൂപവുമായിട്ട് പോകുമ്പോൾ തനിക്ക് വളരെ ഫ്രണ്ട്ലി ആയിട്ട് തന്നോട് പോലീസ് ഓഫീസേഴ്സൊക്കെ ഇടപെട്ടു. എനിക്ക് അലയേണ്ടി വന്നില്ല, ഞാൻ എനിക്ക് പകരം അവരെല്ലാം ചെയ്തു. അമ്മയാണ് നമുക്ക് വേണ്ടി അലയുന്നത്. അമ്മ സഞ്ചാരി മാതാവാണ്. അമ്മ ഓരോ വ്യക്തികളെ നിർത്തിയിരിക്കുകയാണ് ഉടമ്പടിയെടുത്ത ഓരോ മക്കൾക്കും വേണ്ടിയിട്ട്. അവർ അവരുടെ ജീവിതത്തിൽ അമ്മയെ ഇറുകെ പിടിക്കുമ്പോൾ അമ്മ നമ്മെ ചേർത്ത് നിർത്തുന്ന ഒരനുഭവമാണ്. അതുകൊണ്ടാണ് ഉടമ്പടി മറ്റെല്ലാ പ്രാർത്ഥനകളിൽ നിന്നും വ്യത്യസ്തമാണെന്ന് പറയുക. നാം ഇതുവരെയും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന പ്രാർത്ഥനകൾ പോലെയല്ല ഇതൊരു ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെയാണ് എങ്ങനെയാണ് ഉടമ്പടി ജീവിതം ഒരു വ്യക്തിക്ക് മാറ്റം വരുത്തുന്നത്, അല്ലെങ്കിൽ എന്താണ് അവരുടെ ജീവിതത്തിൽ അവർക്ക് വന്ന മാറ്റങ്ങളെന്ന് അവർ തന്നെ ഇവിടെ പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഇത് ചൊല്ലുന്ന കുറച്ച് പ്രാർത്ഥന ചൊല്ലിയിട്ട് നാം അങ്ങനെ പോകുന്ന ഒരു ജീവിതമല്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് മാറ്റം വന്നു, ഞാൻ പഴയ ഒരു വ്യക്തിയല്ല എന്ന് ഇന്ന് എന്ന് ഇവിടെ വന്ന് ഓരോരുത്തരും ഉറക്കെ പ്രഘോഷിക്കുമ്പോൾ അതുതന്നെയാണ് നമ്മുടെ മുൻപിൽ അവർ നമുക്ക് നൽകുന്ന സാക്ഷ്യം. ഇങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് തനിക്ക് ജീവിക്കുവാൻ കഴിഞ്ഞത് കൃപാസനത്തിലൂടെ മാത്രമാണെന്നും തൻ്റെ പ്രാർത്ഥനയൊക്കെ ഇന്ന് എങ്ങനെയാണെന്നും അശ്വതി എന്ന ഈ മകൾ പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.